ജൂതമത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം യേശു, യെശുവ അഥവാ യേശുക്രിസ്തു എന്നത് ക്രൈസ്തവർ വിശ്വസിക്കുന്നതുപോലെയുള്ള ദൈവപുത്രനോ മിശിഹായോ അല്ല. ജൂതമതത്തിൽ യേശുവിനെക്കുറിച്ച് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണ് നിലവിലുള്ളത്. യേശു ഒരു പ്രവാചകനല്ല. ജൂതമതമനുസരിച്ച് പ്രവാചകന്മാരുടെ കാലഘട്ടം യഹൂദ ബൈബിളിലെ തനാഖ് അവസാനത്തെ പ്രവാചകനായ മലാക്കിയോടെ അവസാനിച്ചു. യേശുവിനെ ഒരു പ്രവാചകനായി ജൂതമതം അംഗീകരിക്കുന്നില്ല. യേശുവിന്റെ പഠിപ്പിക്കലുകൾ ജൂതനിയമങ്ങൾക്ക് തോറ വിരുദ്ധമാണെന്നും അവർ വിശ്വസിക്കുന്നു. യേശു മിശിഹായല്ല. മിശിഹ, മെസീഹ് എന്ന ജൂതസങ്കല്പം യേശുവിന്റെ ജീവിതവുമായി പൊരുത്തപ്പെടുന്നില്ലെന്നാണ് ജൂതന്മാർ വാദിക്കുന്നത്. ജൂതമതമനുസരിച്ച് യഥാർത്ഥ മിശിഹാ ലോകത്ത് സമാധാനവും ഐക്യവും സ്ഥാപിക്കുകയും എല്ലാ ജൂതന്മാരെയും ഇസ്രയേൽ ദേശത്തേക്ക് തിരികെ കൊണ്ടുവരികയും മൂന്നാമത്തെ വിശുദ്ധ മന്ദിരം, തേർഡ് ടെമ്പിൾ, പുനർനിർമ്മിക്കുകയും ചെയ്യും. യേശുവിന്റെ കാലത്ത് ഈ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ലെന്ന് ജൂതന്മാർ ചൂണ്ടിക്കാട്ടുന്നു. മിശിഹ ഒരു സാധാരണ മനുഷ്യനായിരിക്കുമെന്നും ദൈവത്തിന്റെ പുത്രനായിരിക്കില്ലെന്നും ജൂതമതം പഠിപ്പിക്കുന്നു. ത്രിയേകത്വത്തെക്കുറിച്ചുള്ള ക്രൈസ്തവ വിശ്വാസം ജൂതമതത്തിലെ ഏകദൈവ സങ്കല്പത്തിന് വിരുദ്ധമാണെന്നും അവർ കരുതുന്നു. ഒരു ചരിത്രപരമായ വ്യക്തി മാത്രം. ചുരുക്കത്തിൽ, ജൂതന്മാർ യേശുവിനെ ചരിത്രപരമായ ഒരു വ്യക്തിയായി കണ്ടേക്കാം, പക്ഷേ ഒരു മതപരമായ പ്രാധാന്യമുള്ള വ്യക്തിയായി അവർ കണക്കാക്കുന്നില്ല. യേശുവിന്റെ പഠിപ്പിക്കലുകളും മിശിഹാവാദവും ജൂതമതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് അവർ വിശ്വസിക്കുന്നു. ക്രൈസ്തവ മതത്തിന്റെ സ്ഥാപകനായി യേശുവിനെ കണ്ടേക്കാമെങ്കിലും അത് തങ്ങളുടെ മതവുമായി ബന്ധപ്പെട്ട ഒരാളായി അവർ പരിഗണിക്കുന്നില്ല.